നമ്മുടെ അടുത്ത കൂട്ടുകാരാണ്. ഗപ്പിയല്ല കേട്ടോ, ഫൈറ്ററാണ് ഗൈസ്. അപ്പം നമ്മൾ പല കളർ കാണിക്കുന്നുണ്ട്. ഇത് ബ്ലൂ ആണ്. അപ്പം നമ്മുടെ ഗപ്പി കുഞ്ഞുങ്ങളെയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഗപ്പി കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ കാണിച്ചു കഴിഞ്ഞു. എനിക്ക് ഗപ്പി ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ എപ്പോഴും ഗപ്പി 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 എന്ന് പറയുന്നത്. ഫൈറ്ററിനെയാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് റെഡാണ്, റെഡാണ്, റെഡ് fighter ആണ്. ലൈക്ക് അടിച്ചല്ലോ. Okay, thank you, thank you so much. Okay, hi hi Lekha Kumaran, welcome to our channel. Okay, thank you for our watching. നമ്മുടെ fighter കുട്ടികളെയൊക്കെ കാണിക്കാനാണ് നമ്മൾ ഇന്ന് ലൈവിൽ വന്നിരിക്കുന്നത്. നമ്മുടെ ഗപ്പിക്കുട്ടന്മാരെയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നമ്മുടെ fighter കുട്ടികളാണ്. രാത്രി ആയതുകൊണ്ടാണ് കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്, നിങ്ങളൊന്ന് പറയണേ. നമുക്ക് നാളെയൊക്കെ രാവിലെ മുതൽ ലൈവ് ചെയ്യാം. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനൽ ലൈവ് എന്ന് മുതലാണ് നമുക്ക് ആക്റ്റീവായി തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാ കളറും ഉണ്ട് ഇവിടെ കേട്ടോ, ഏകദേശമുള്ള കളറെല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഏതാണ്ട് നമ്മുടെ fighter. നേരത്തെ ഗപ്പിക്കുട്ടന്മാരെ ഇഷ്ടപ്പെടാൻ കുറേ പേരുണ്ടായിരുന്നു. നമ്മുടെ fighter കുട്ടന്മാരെ ഇഷ്ടപ്പെടാൻ ആരുമില്ലേ? ആരുമില്ലേ? ഗപ്പിക്കുട്ടക്കാരന്മാർക്ക് മാത്രമേ ഉള്ളൂ ഫാൻസ് എന്ന് തോന്നുന്നു. ഫൈറ്ററിന് ഫാൻസ് ഇല്ലേ ഗൈസ്? ഇത് റെഡാണ്, ഇത് ബ്ലൂ ആണ്, എല്ലാ കളറും ഉണ്ട്.
നമ്മുടെ ഗപ്പിക്കുട്ടന്മാർക്ക് മാത്രമേ ഫാൻസ് ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. കണ്ട ചേട്ടൻ വരച്ചിരിക്കുന്നുണ്ട്. അതെ അതെ അതെ, ഗപ്പിക്കുട്ടന്മാരെ മതി എല്ലാവർക്കും. ഫൈറ്റർ കുട്ടന്മാർ വന്നപ്പോൾ ആരുമില്ല, ഒരു ലൈക്കും ഉള്ള ആളും പോയി. അതെ അതെ അതെ, നമുക്കിനി കൂടുതൽ ലൈവ് ഗപ്പിയിലേക്ക് കൺട്രോൾ ചെയ്യണം. രാത്രി ആയതുകൊണ്ടാണ് കേട്ടോ വെട്ടക്കുറവ്. ഇതൊക്കെ നമ്മുടെ എന്തുവാ ബ്രീഡിങ് ആക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ബ്രീഡിങ് ആക്കാൻ നമ്മൾ ഇറക്കി വെച്ചിട്ടില്ല, നമ്മൾ ഉടൻ തന്നെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരൊക്കെ വരട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി സെക്ഷനൊക്കെ നമുക്ക് കാണിക്കാം. ഇത് റെഡാണ് കേട്ടോ, റെഡാണ്. Thank you thank you, 2 like അടിച്ചല്ലോ. Okay, thank you so much. നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. റെഡ് മാത്രമല്ല കേട്ടോ, ബ്ലൂ ഉണ്ട്. നമ്മുടെ കല്ലുമണി താണ്ട് എല്ലാം തലയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതൊക്കെ മീനുണ്ടെന്നൊക്കെ നോക്കിയാണ്, കൈയിടാനുള്ള ഇത് കൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, നോക്കിയിരിപ്പുണ്ട്. Okay, thank you for our Vindas Vinitha folk band singer. Okay okay, രണ്ടുപേര് സ്ക്രീനിൽ, രണ്ടുപേരുണ്ട്. ഒന്ന് രണ്ടുപേര് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഗപ്പിക്കുട്ടന്മാർക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ ഫാൻസ് കൂടുതൽ. ഫൈറ്റർ കുട്ടന്മാരെ കാണാൻ ആരുമില്ലേ? എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വരുമോ? നമുക്കപ്പോഴത്തേക്ക് അടുത്ത ബ്രീഡിങ് സെക്ഷനൊക്കെ കാണിക്കാം. എന്തായാലും രണ്ടുപേര് കട്ടയ്ക്ക് വാച്ച് ചെയ്യുന്നുണ്ടല്ലോ. ഓക്കെ, രണ്ടു പേർക്കും thank you, thank you so much.
കൊള്ളാല്ലേ?
നമ്മുടെ റെഡ് കുട്ടൻ കണ്ട പതപ്പിച്ച് വെച്ചിരിക്കണത് കണ്ടില്ലേ കണ്ടോ? ഹായ്, 3 ലൈക്ക് അടിച്ചു. Okay, thank you, thank you so much. Okay, thank you, thank you so much. Okay, നമ്മുടെ ഗപ്പിക്കുട്ടന്മാർക്കായി ഉള്ള ഫാൻസ് കേട്ടോ. ഗപ്പിക്കുട്ടന്മാർക്ക് എപ്പോൾ ലൈവ് ഇട്ടാലും ഇപ്പൊ 2 ലൈവ് ഗപ്പിക്കുട്ടന്മാർക്കാണ് നമ്മൾ ഇട്ടത്. ഗപ്പിക്കുട്ടന്മാർക്കൊക്കെ നമുക്ക് നല്ല വ്യൂസും കിട്ടണുണ്ട്, സബ്സ്ക്രൈബേഴ്സ് കിട്ടി, ലൈക്ക് കിട്ടി. പക്ഷെ നമ്മുടെ ഫൈറ്ററിന് മാത്രം ആരും ഇല്ല കേട്ടോ. ഫാൻസ് വരുമായിരിക്കാം.
നമ്മുടെ ഫൈറ്റർ കുട്ടന്മാരിപ്പോൾ കാണിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാവരും വരുമ്പോഴത്തേക്ക് നമുക്ക് ബ്രീഡിങ് സെക്ഷനൊക്കെ കാണിക്കാമെന്നാണ്. നമ്മുടെ ഫസ്റ്റ് ലൈവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഫിഷ്, വാട്ടർ പ്ലാന്റ്സ് ഇതൊക്കെ അവൈലബിൾ ആണ്. കൊറിയറും ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് ലൈവിൽ മുതൽ നമ്മൾ നമ്മുടെ ലൊക്കേഷനും നമ്പരും ഒക്കെ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. ഇത് ആദ്യത്തെ ലൈവല്ലേ, അപ്പോൾ നമുക്ക് ലൈവ് ഒന്ന് ഇട്ട് നോക്കിയിട്ട് ബാക്കിയൊക്കെ ചെയ്യാനാണ് ഇരുന്നത്. നാളെ മുതൽ നമ്മൾ ഇടുന്നതായിരിക്കും. ഇവർക്കാണെങ്കിൽ നല്ല ക്ലീനിങ് ആവശ്യമുണ്ട് കേട്ടോ. എപ്പോഴും അവരെ നോക്കണം. ഇതാണ് നമ്മുടെ ബ്രീഡിങ് സെക്ഷൻ കേട്ടോ. ഫൈറ്ററിന്റെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇറക്കിയിട്ടിരിക്കുന്നതാണ്. പേരൻസ് ഒന്നും ഇല്ലല്ലോ അതില്. ഉണ്ടോ? പേരൻസ് ഉണ്ടോ? അതിൽ പേരൻസും ഉണ്ട് കേട്ടോ. അത് ബദാമിന്റെ ലീഫാണ് ഇട്ടിരിക്കണത്, ബദാമിന്റെ ഇലയാണ് ഇട്ടിരിക്കണത്. അവർക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇടുന്നതാണ്. ഞാൻ ചേട്ടൻ ചോദിച്ചപ്പോൾ ചേട്ടൻ അങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ. ഇതെല്ലാം നോക്കുന്നത് ചേട്ടനാണ്. ചേട്ടനാണപ്പോൾ ഇതെല്ലാം നോക്കുന്നത്. അതിന്റെ പേരെന്താണ് എന്ന് പറയൂ. പേരെന്താണെന്ന് പറയൂ. അതിന്റെ പേരെന്താണെന്ന് പറയൂ.
Fighter fighter fighter.
ഓ, പേര് കേട്ടല്ലോ. ഞാൻ ഇവിടുന്ന് പറഞ്ഞത് കേൾക്കാൻ പറ്റും.
Thai flag.
Thai flag ആണ് കേട്ടോ. അപ്പൊ അതിന്റെ കുട്ടി കുഞ്ഞുങ്ങളാണ് അവിടെ നീന്തി കളിക്കണത്. ഇവരെല്ലാം നമുക്ക് മാറ്റണം കണ്ട. എല്ലാരും വയറ് നിറച്ച് ആഹാരമൊക്കെ കഴിച്ചിരിക്കുക. ഇത് മെയിലാണല്ലേ? അപ്പോൾ ഓക്കെ, മെയിലാണ് കിടക്കുന്നത്.
ബാക്കിയുള്ളവരെ നമ്മൾ ബദാമിന്റെ വെള്ളത്തിലാണ് നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പം പെട്ടെന്നൊന്നും അവർക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം അല്ലാതെ നമ്മൾ പ്യൂർ വാട്ടറിൽ തന്നെയായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മളങ്ങനെ സെറ്റ് ചെയ്തു. കുറേ പേര് നമ്മൾ ഇറക്കി. 2-3 പേര് മാത്രമേ ബ്രീഡിങ്ങിൽ കുഞ്ഞുങ്ങളെ കിട്ടിയുള്ളൂ. ബാക്കിയൊന്നും സെറ്റായില്ല. അപ്പം നമ്മൾ അത് മാത്രമേ നോക്കിയുള്ളൂ കേട്ടോ. നാളെ കയറത്തുള്ളൂ.